ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ഇഷിതടുത്ത് ചോദിക്കുകയാണ്, ആദിയുടെ കണ്ടീഷൻ ഇപ്പം എങ്ങനെയുണ്ട്? വളരെ മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കല്യാണത്തിന് തൊട്ട് മുമ്പ് വരെ ചെറിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതും പോയി എന്ന് പറയാണ്. അല്ല, ആദ്യനെ കിടത്തിയിരിക്കുന്ന room first floor neuro section, room number neuro room number nine എന്ന് പറയാണ്. ഓ ഓക്കെ, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ഏയ് ഒന്നുമില്ലടോ എന്ന് പറയാണ്. ആ സമയത്ത് അവർ വണ്ടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണ നമ്മുടെ ആകാശിനെയാണ്. ആകാശിന് ചായയായിട്ട് നമ്മുടെ രചന വരുവാട്ടോ. എന്താടോ തൻ്റെ മുഖത്തൊരു ചെറിയൊരു വിഷമം പോലെ? ഏയ് ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി എന്തിനാ വിഷമമെന്ന്. നമ്മുടെ കല്യാണം അല്ലേ, ഞാൻ തോറ്റുപോയിക്കൊണ്ടിരിക്കുക ആകാശ്, എല്ലാവരുടെ മുമ്പിൽ ഞാൻ തോറ്റുപോയിക്കൊണ്ടിരിക്കുക. ഏ തന്നെ ഞാൻ തോക്കാൻ സമ്മതിക്കില്ലടോ. ദേ നമ്മുടെ കല്യാണം ഞാൻ അനൗൺസ് ചെയ്യാൻ പോവാ, വിളംബരം ചെയ്യാൻ പോവാ. പക്ഷെ നമ്മുടെ കല്യാണത്തിന് ചിപ്പി വേണ്ടേടോ, ചിപ്പിയില്ലാതെ നമുക്കെന്ത് കല്യാണം? അതുകൊണ്ടാണ് ഞാനത് വിളംബരം ചെയ്യാതിരുന്നത്. തനിക്കറിയാവോ തൻ്റെ സന്തോഷം ചിപ്പിയാണെന്ന് എനിക്കറിയാം. തൻ്റെ സന്തോഷമെല്ലാം കയ്യിൽ തന്നിട്ട് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഓ ആകാശ്, ആകാശ് ഇത്ര സ്നേഹമുള്ള ആളാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല ആകാശ്, ആകാശ് ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ ആകാശ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒലിപ്പിച്ചുകൊണ്ടിരിക്കുകയാട്ടോ രചന. അപ്പോഴേക്കും രചനയുടെ ഫോണിലേക്ക് കോൾ വരുവാണ്. ആ ഹലോ വിബി പറ. ആ താൻ തിരക്കിലായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. ദേ ഇന്ന് എൻ്റെ മായയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്, വരണം. സോറി എനിക്കിന്ന് വരാൻ പറ്റില്ല. എടോ മായ പ്രത്യേകം പറഞ്ഞാണ്. സോറി വിബി സോറി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ആരാ ആരാ വിളിച്ചത് എന്ന് ആകാശ് ചോദിക്കുമ്പോൾ അതോ അത് വിപിൻ ദാസ്, മഹേഷിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ഓ ഇന്നിവൻ്റെ ബെസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണെന്ന് വൈകിട്ട്. ഓ താനെന്നിട്ട് പോവാന്ന് പറഞ്ഞില്ലേ? ഇല്ല, അവിടെ പോയാൽ ശരിയാവില്ല, അവിടെ കുറേ ഓർമ്മകളുണ്ട്, നമ്മുടെ ഓർമ്മകൾ. അതെ, അതുകൊണ്ടാണ് തന്നോട് ഞാൻ പോകണമെന്ന് പറഞ്ഞത്. നമുക്ക് എന്തായാലും ഇന്ന് പോകണം. വിപിൻ ദാസിനെ വിളിക്ക്, എന്നിട്ട് സ്ഥലവും സമയമൊക്കെ മെസ്സേജ് ചെയ്യാൻ പറ. അത് അത് വേണോ ആകാശ്? വേണം, നമുക്ക് നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക് ഒന്ന് പോകണ്ടേടോ, താനെന്തായാലും മെസ്സേജ് ചെയ്യാൻ പറ എന്ന് പറയാണ്. അങ്ങനെ രചന വീണ്ടും വിപിൻ ദാസിനെ വിളിക്കുകയാണ്. ഹലോ, ആ താൻ തിരിച്ചു വിളിക്കുമെന്ന് എനിക്ക് അറിയായിരുന്നു, താൻ വരാൻ സമ്മതിക്കാൻ പോവാ, അത് പറയാൻ വേണ്ടിയിട്ടല്ലേ? സ്ഥലവും സമയമൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, thank you, ഞങ്ങൾ എന്തായാലും വരാൻ കേട്ടോ എന്ന് പറയാണ്. ഓക്കേടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. നമുക്ക് എന്തായാലും ഇന്ന് പോകണം രചന, പോയിട്ട് നമുക്ക് നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക് കുറച്ച് നേരം ഇരിക്കണം. അതിനുശേഷം നമുക്ക് ചിപ്പീനെ തിരിച്ചുകൊണ്ടുവരണം, മഹേഷിനെ തോൽപ്പിക്കണം, അതിനുശേഷം നമ്മുടെ വിവാഹം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ശരി, എനിക്ക് ഓഫീസിലെ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് മഹ ആകാശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കണത് ഇഷിതനെ മഹേഷിനെയാണ്. അവരങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയേട്ടോ. മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, ഇന്നു നിറമൊന്നും മാറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഏ എൻ്റെ ശരിക്കുള്ള സ്വഭാവം തനിക്കറിയില്ല, അതുകൊണ്ട് താൻ നിറം മാറി എന്നൊക്കെ ഇങ്ങനെ വിളിക്കണത്. താൻ എന്നാലും പോയിക്കോ, ഞാനേ തന്നെ പിക്ക് ചെയ്യാനായിട്ട് വന്നോളാം കേട്ടോ എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ ഇഷിത ഇറങ്ങുന്ന സമയത്ത് വിനോദ് അവിടെ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ സോഫിയനെ. ആ ഹലോ, ആ ഞാനിവിടെ ഫ്രണ്ടിലുണ്ട്, എത്രയും പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്തിട്ട് ഫോൺ വെക്കുവാണ്. പക്ഷേ തിരിഞ്ഞു നോക്കുന്നില്ല, ഇഷിതയെ മുമ്പിൽ മഹേഷ് നോക്കുന്നില്ല. അങ്ങനെ ഇഷിതനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് മഹേഷ് വണ്ടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോകുക കേട്ടോ. ആ സമയത്താണ് സോഫിയ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താന്ന് ചോദിക്കുമ്പോൾ എത്ര നേരം ഞാൻ കാത്തിരിക്കണത് എന്ന് വിനോദ് പറയുമ്പോൾ ഇവിടെ റൗണ്ട്സും കാര്യങ്ങളൊക്കെ തുടങ്ങാനായി. ആ സമയത്ത് ഞാൻ അവിടെ വേണം, എനിക്ക് പെട്ടെന്ന് ഇറങ്ങി വരാനൊന്നും പറ്റില്ല, ഞാനേ ഡ്യൂട്ടിയിലാണ്. ദേ ഇതാണ് സ്ലോ പോയിസൺ. ആദ്യം ഇഷിതയുടെ മാരേജിന് കൊടുത്തില്ലായിരുന്നോ? ആ അതിൻ്റെ സെക്കൻഡ് ഡോസ് എപ്പോൾ മരിക്കുമായിരിക്കും? ഒരു മാസം എടുക്കും. ഹേ ഒരു മാസമോ? അതൊന്നും പറ്റില്ല, എത്രയും പെട്ടെന്ന് മരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പോയിസൺ. ഇത് ഇന്ന് തന്നെ കുത്തിയിരിക്കണം. ഡോക്ടർ റൗണ്ട്സിന് വരില്ലേ, അതിനുശേഷം മതി. ഞാൻ പിടിക്കപ്പെടോ? ഏയ് ഒരിക്കലുമില്ല എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് ആ സോഫിയ ആ മരുന്ന് മേടിച്ചിട്ട് അകത്തേക്ക് കയറി പോകുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത അകത്ത് കയറുമ്പോഴേക്കും ഡോക്ടർ വരുന്നുണ്ട്. ആ ഇഷിത, തനിക്ക് ഹണിമൂണൊന്നും ഇല്ലേടോ? ഏയ് ഹണിമൂണിനൊക്കെ നോക്കി പോയി കഴിഞ്ഞാലേ എൻ്റെ കുട്ടികൾ വര വഴിയാധാരമാവും, അതുകൊണ്ട് വന്നതാ. അല്ല ആതിരക്ക് ഇപ്പം എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ കുറച്ച് സീരിയസ് ആണ്. തൻ്റെ മാരേജിന് മുമ്പ് ചെറിയ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ കാണിച്ചായിരുന്നു, പക്ഷേ ഇപ്പം അതുമില്ല, ഒരു സ്കോപ്പും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അതെ റൗണ്ട്സിന് പോകുമ്പോൾ ഞാനും കൂടി കൂടാൻ കേട്ടോ എന്ന് ഇഷിത പറയാണ്. ഓ ആയിക്കോട്ടെ എന്നിട്ടോ ന്യൂറോ സർജനും പറയുന്നുണ്ട്. അങ്ങനെ അവർ പോകുവാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം പതുക്കെ മുകളിലേക്ക് വരുവാട്ടോ. ആ സമയത്ത് ന്യൂറോ സർജൻ ന്യൂറോ സെക്ഷൻ, അതെ ഇത് തന്നെ റൂം നമ്പർ നയൻ, ഓ ഇത് തന്നെ ആതിരയുടെ റൂം എന്ന് പറഞ്ഞിട്ട് പതുക്കെ കർട്ടൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ആതിര അവിടെ കിടക്കുന്നത് കാണുന്നുണ്ട്. പെട്ടെന്നാണ് സോഫിയ നേഴ്സ് അതിലേക്കൂടി അകത്തേക്ക് കയറുന്നത്. മഹേഷ് അതെല്ലാം തന്നെ വീഡിയോ പിടിക്കുക കേട്ടോ. ആ സോഫിയ പതുക്കെ പോയിസൺ നോക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർമാരെല്ലാവരും അങ്ങോട്ടേക്ക് വരുവാണ്. ആ വാ റൗണ്ട്സിന് വരുവാട്ടോ. ആ ഇഷിത ദേ എന്നൊക്കെ പറയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സോഫിയ ആ മരുന്ന് പോക്കറ്റിലേക്ക് ഇടുവാണ്. ഇപ്പം വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഇല്ലടോ എന്ന് പറയ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നാണ് ഡോക്ടർ പറയണത് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അതെ എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം, ഓഫ് my God എന്നിങ്ങനെ ഇഷിത പറയാട്ടോ. എന്തായാലും ആതിരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ജീവിതവും കൂടി തകരും, അതാ എൻ്റെ ഇപ്പോഴത്തെ ടെൻഷൻ. അതുമാത്രമല്ല ഹോസ്പിറ്റലിലെ പേരിനും ബാധിക്കും എന്ന് ന്യൂറോ സർജൻ പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഡോക്ടർ പേടിക്കണ്ട കേട്ടോ, ആതിരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ അത് ബാധിക്കും, ഒരിക്കലും ഞാൻ ഈ ഹോസ്പിറ്റലിന് പേര് കളയില്ല, അതുറപ്പാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, കുറ്റം ഞാൻ ഒറ്റയ്ക്ക് ചുമന്നോളാം എന്ന് ഇഷിത വാക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ശരിയെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അവരവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴേക്കും സോഫിയ പതുക്കെ വീണ്ടും മരുന്നെടുക്കുകയാണ്. അതിനുശേഷം ഒരു സിറിഞ്ച് എടുത്തിട്ട് പതുക്കെ ആ മരുന്ന് സിറിഞ്ചിലേക്ക് ഇങ്ങനെ കുത്തുക കേട്ടോ. അതെല്ലാം തന്നെ മഹേഷ് വീഡിയോ ആയിട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ സോഫിയ ആ മരുന്ന് ആതിരയുടെ മേത്ത് കുത്താൻ പോകുന്ന സമയത്ത് തന്നെ വാതിൽ തുറന്നിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ മഹേഷ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നേഴ്സ് നെട്ടുവാണ്. അല്ല സോഫിയ ഇവിടെ എന്താ ചെയ്യുന്നത്? അതോ അത് ഡോക്ടർ പറഞ്ഞ ഇഞ്ചക്ഷൻ വെക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ സോഫിയയുടെ കൈ പിടിക്കുകയാണ് മഹേഷ്. ഓ ഡോക്ടർ പറഞ്ഞ ഇഞ്ചക്ഷൻ അല്ലേ, നിന്നെ ഈ പറഞ്ഞതും നീ ചെയ്യാൻ പോയതൊക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. ആര് പറഞ്ഞിട്ടാടി നീ ഇങ്ങനെ ചെയ്യണത്? അയ്യോ മഹേഷ് സർ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് സോഫിയനെയും കൂട്ടിക്കൊണ്ട് ഒരു ദൂരെ ഒരു സ്ഥലത്തേക്ക് പോവാട്ടോ. ആളെ കൊഴിഞ്ഞ ഒരു സ്ഥലം. അവിടെ പോയതിനു ശേഷം മഹേഷ് ചോദിക്കുന്നുണ്ട്, സത്യം പറ, നീ എന്ത് ഇഞ്ചക്ഷനാണ് വെക്കാൻ പോയത്? ഡോക്ടർ പറഞ്ഞ ഇഞ്ചക്ഷൻ തന്നെയാണോ? ഇല്ല മഹേഷ് സർ, അത് സത്യം പറഞ്ഞു, ഞാൻ എല്ലാം വീഡിയോ പിടിച്ചിട്ടുണ്ട്. ആതിരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീയും കൂടി കുടുങ്ങും, നോക്കിക്കോ. നീ എന്താടി വിചാരിച്ചത് ഇഷിതക്കെതിരെ തിരിയാന്നു? ഇഷിത എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യനെ സംരക്ഷിക്കാനുള്ള ചുമതല എനിക്കുണ്ടടി. സത്യം പറഞ്ഞു, നീ ഇപ്പം സത്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാം, സത്യം പറയടി എന്ന് പറയാണ്. മഹേഷ് സർ, അത് ആതിരനെ കൊല്ലണം, അത് മാത്രമായിരുന്നു അവരെനിക്ക് തന്ന നിർദ്ദേശം. അത് പതുക്കെ പതുക്കെ കൊല്ലണം. ആദ്യത്തെ ഡോസ് നിങ്ങളുടെ വിവാഹത്തിന് തലേ ദിവസം ഞാൻ കൊടുത്തായിരുന്നു. സത്യം പറയാലോ എന്ന് പറയുമ്പോൾ തന്നെ മഹേഷ് ഒറ്റയടി വെച്ച് കൊടുക്കാണ്. പറയടി, ഇനി സത്യം പറയടി. മഹേഷ് സർ, അത് ആദ്യ ഡോസ് കൊടുത്തപ്പോൾ ആതിരക്ക് വേദന കൊണ്ട് ചെറുതായിട്ടൊന്ന് പൊളഞ്ഞായിരുന്നു. അതിനർത്ഥം എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അതിനർത്ഥം അവള് മെഡിസിനോട് പ്രതികരിച്ചു തുടങ്ങിയെന്ന്, പക്ഷെ ഇപ്പം അതും ഇല്ലാണ്ടായി എന്ന് പറയുമ്പോഴേക്കും വീണ്ടും മഹേഷ് അടിക്കുകയാണ്. അപ്പം ആ കുട്ടീനെ കൊല്ലാൻ വേണ്ടി നോക്കുമായിരുന്നുണ്ട് നീ. നീയൊക്കെ ഏതൊരു കോളേജിലാണ് പഠിച്ചത്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് പഠിച്ചത്? മനുഷ്യരെ രക്ഷിക്കാനോ കൊല്ലാനോ നീയൊക്കെ നോക്കണത്? സോറി മഹേഷ് സർ, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ വീണ്ടും മഹേഷ് സോഫിയയുടെ മുഖത്തടിക്കുവാട്ടോ. അങ്ങനെ മൂന്ന് പ്രാവശ്യം അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും സോഫിയയുടെ മുഖത്ത് കൈയിൻ്റെ പാടെല്ലാം ആവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ആരാ ഇത് തന്നതെന്ന് ചോദിക്കുമ്പോൾ അത് എനിക്കറിയില്ല, അങ്ങനെ അറിയാത്തവന്മാർ തന്നു കഴിഞ്ഞാൽ നീ ഇത് മേടിക്കോടി. ഇനി നീ അവനെ കാണുവാണെങ്കിൽ അവൻ്റെ ഫോട്ടോ അയച്ച് എടുത്തിട്ട് എനിക്ക് അയക്കണം കേട്ടല്ലോ. ഉം ശരി മഹേഷ് സാർ. പിന്നെ ഈ കാര്യം ഞാൻ ഇപ്പം ആർക്കും പറയണില്ല, പക്ഷെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ആതിരയ്ക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ നീയായിരിക്കും ആദ്യം കുടുങ്ങാൻ പോണത്. അതിനുള്ള തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട് മോളെ എന്ന് പറയാണ്. സോറി സർ എന്ന് പറയാണ്. ശരി നീ പോയിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ നീ ഇനി മാതിരി പരിപാടി ചെയ്താലുണ്ടല്ലോ ഈ സ്ഥലം നിനക്കറിയില്ല, ഇവിടെ ആരെങ്കിലും കൊന്ന് കുഴിച്ചിട്ടാ പോലും ആരും അന്വേഷിച്ചില്ല, നിന്നെ കൊന്ന് കുഴിച്ചിടും ഞാൻ, നോക്കിക്കോ എന്ന് പറയാണ്. സോറി സർ, ഇനി ഞാനിത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് സോഫി അവിടെ നിന്ന് ഓടി ഓടി പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പ്രിയാമണിനെയാണ്. ഹോ, എന്നാലും ആ അവൾ ഇതുവരെ വന്നില്ലല്ലോ ഇഷിത എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ രണ്ട് ഗ്ലാസ് ചായയായിട്ട് സുചിത്ര വരുന്നുണ്ട്. ആ ഇളയമ്മ വീണ്ടും അപ്പുറത്തെ അവരായിട്ട് പിണങ്ങിയും തോന്നണല്ലോ ഇളയാച്ച. ഉം രാവിലെ ഒരു ഒരു വഴക്ക് കഴിഞ്ഞിരിക്കുക എന്ന് പറയാണ്. ആ അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ചായ ഞാൻ എടുത്തിട്ടുണ്ട്, കുടിച്ചോക്കിട്ട് അഭിപ്രായം പറയണേ എന്ന് പറയാണ്. ആ സമയത്ത് മാഷും പ്രിയാമണി ചായ കുടിക്കുന്നുണ്ട്. ഓ കൊള്ളില്ല എന്ന രീതിയിൽ അവർ മുഖം ചുളിക്കുന്നുണ്ട്. അല്ല നീ എന്താ കുടിക്കാത്തതെന്ന് സുചിത്രയോട് ചോദിക്കുമ്പോൾ അതെ നിങ്ങളൊക്കെ കുടിച്ചിട്ട് അഭിപ്രായം കേട്ടിട്ട് പതുക്കെ ഒന്ന് പോസിട്ട് കുടിക്കാൻ വിചാരിച്ചു. കോളേജിലെ ചായ ഉണ്ടാക്കുന്ന മത്സരത്തിലെ ഞാനാ ഫസ്റ്റ്. അതെയോ, എന്നാ മോളൊന്ന് കുടിച്ച് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറയാണ്. അതിനെന്താ ഞാൻ കുടിക്കാലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ചായ കുടിക്കുമ്പോഴേക്കും അയ്യേ എന്ന് പറഞ്ഞിട്ട് തുപ്പിക്കളയാൻ പോവാ. പെട്ടെന്ന് പ്രിയാമണി അടുത്തേക്ക് പോകുന്നുണ്ട്. തുപ്പരുത് തുപ്പരുത്, നീ കുടിക്കടി, എല്ലാം കുടിക്കടി, ആ തേയില ഫുള്ളും കൊട്ടിയിട്ടിട്ട് കുടിക്കടി, നിന്നെ കൊണ്ട് കുടിപ്പിച്ചിട്ട് ഞാൻ അടങ്ങുള്ളൂ എന്ന് പറയണം. അങ്ങനെ സുചിത്രനെ കൊണ്ട് ഉണ്ടാക്കി വെച്ച ചായ എല്ലാം പ്രിയാമണി കുടിപ്പിക്കാട്ടോ. ആ സമയത്താണ് അവിടേക്ക് ഇഷിത വരുന്നത്. ആ മോളിപ്പോൾ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉം അതേ മാഷിൻ്റെ പ്രഷറും ഷുഗറൊക്കെ ചെക്ക് ചെയ്തിട്ട് കുറേ ദിവസമായി, മാഷിനിപ്പോൾ ഷുഗർ കൂടുതലായിരിക്കും. ഉം ഒന്ന് പറയണ്ട, നിൻ്റെ കല്യാണമായിട്ട് ഒത്തിരി മധുരം കഴിച്ചിട്ടുണ്ട് നിൻ്റെ അച്ഛൻ എന്ന് പറയാണ്. ആ പ്രഷറൊക്കെ നോക്കണം. ആ മോളെ മോളെ ഇവിടെ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അതെ ചായ എടുക്കുമ്പോൾ മഹേഷിനും കൂടെ എടുത്തോട്ടോ അമ്മേ. ഏ മഹേഷ് വരുമോ? ഞാൻ ഉണ്ടാക്കുന്ന ചായ ഇഷ്ടപ്പെടുമോ ആവോ? അതൊക്കെ ഇഷ്ടപ്പെടും. അതെ മോളുടെ സാരി സൂപ്പറായിട്ടുണ്ട്. ഇന്നൊരു പരിപാടി ഉണ്ടാവേ മഹേഷിൻ്റെ ഫ്രണ്ടിൻ്റെ വെഡിങ് ആനിവേഴ്സറി, അതിനെ പോകാൻ വേണ്ടിയിട്ടാ. ശരി ഞാൻ ചായ എടുക്കാം, മോളച്ഛൻ്റെ പ്രഷറും ഷുഗറൊക്കെ ചെക്ക് ചെയ്യപ്പോഴേക്കും എന്ന് പറയാണ്.
അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് മാഷ് ചോദിക്കണ്ട്, എന്തായി ആതിരയുടെ കേസും ചോദിക്കുമ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഇല്ല അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ എനിക്കൊരു അറസ്റ്റ് ഉണ്ടാവും എന്ന് ഇഷിത പറയുന്നുണ്ട്. പ്രഷർ നോക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അതേ പ്രഷർ കുറച്ച് കൂടിയിട്ടുണ്ട്, അത് വേറൊന്നുമില്ല മോളെ, ഇപ്പം ആതിരയുടെ കേസ് പറഞ്ഞില്ലേ, അതൊക്കെ കേട്ടിങ്ങനെ ആർക്കാ പ്രഷർ കൂടാത്ത, ഉം അത് ശരിയാ എന്ന് പറയാടെ. അങ്ങനെ പ്രിയാമണി ചായയിട്ട് വരുമ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ ഇഷിത ഇറങ്ങിയാലോ? അതെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങണ്ട, ഇവിടെ ഒന്ന് ഇരിക്ക്, ശരിക്കും കല്യാണം കഴിഞ്ഞിട്ട് നാല് ദിവസം ഇവിടെയാ നിൽക്കേണ്ടത്, ഇവിടെ ഇരിക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷ് ഒരു ഗ്ലാസ് ചായ എടുക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് മഹേഷ് പറയുന്നുണ്ട്, ഉം സൂപ്പറായിട്ടുണ്ട് കേട്ടോ ചായ എന്ന് പറയാണ്. ഹാവൂ സമാധാനായി, ഇനിയേ പ്രിയാമണിക്ക് ഒരാഴ്ചത്തേക്ക് ഇനി ഒന്നും വേണ്ട, സന്തോഷം കൊണ്ട് ഇവിടെ ആറാട്ടായിരിക്കും എന്ന് പറയുമ്പോൾ മഹേഷ് ചിരിക്കുവാണ്. ആ എങ്കിൽ നമുക്ക് ഇറങ്ങിയാലോടോ, ആറ് മണിക്കാ ഫംഗ്ഷൻ. ആ അമ്മ അച്ഛാ എന്ന് ഞങ്ങൾ ഇറങ്ങുവാണേ. ഉം ശരിയെന്ന് പറയാണ്. അങ്ങനെ ഇഷിതയെ മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവരുടെ ഒത്തൊരുമയും സ്നേഹമൊക്കെ കാണുമ്പോൾ പ്രിയാമണിക്കും മാഷിനും സന്തോഷമാവാണ്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടായിട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.